Hello friends, welcome to Spatula in. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നോ? എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന വളരെ രുചികരമായിട്ടുള്ളതും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ നല്ലൊരു കൂന്തൾ റോസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ തന്നെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂന്തൾ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ രണ്ട് പീസ് പട്ടയും ഒരു മൂന്ന് ഏലക്കയും ഇട്ട് പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ തന്നെ ഒരു പത്ത് വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇവയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ തന്നെ വെച്ചിരിക്കുക. ഇത് ഒന്ന് ഇതുപോലെ ലൈറ്റായിട്ട് വഴണ്ട് വന്നാൽ ഇതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്തിട്ട് ഒന്ന് ലൈറ്റായി കളറ് മാറി വന്നാൽ ഇതിലേക്ക് രണ്ട് സവാള വലിയ സൈസ് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ സവാള വഴറ്റിയെടുക്കുക. സവാള ലൈറ്റായി കളറൊക്കെ മാറി തുടങ്ങിയാൽ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. ഇനി മുളകിൻ്റെ അതേ അളവിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനായി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആണ്. ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മുപ്പത് സെക്കൻഡ് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഇനി വേണ്ടത് രണ്ട് തക്കാളി നീളത്തിൽ അരിഞ്ഞത് കൂടി ആണ്. തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റുക. മസാലയൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ടാൽ മതി. എന്നാലേ പൊടികൾ നന്നായി പച്ചമണമൊക്കെ മാറി മൂത്ത് വരികയുള്ളൂ. തക്കാളി ഇട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ തക്കാളി തക്കാളിയൊക്കെ വെന്ത് ഈ പരുവമാവുമ്പോൾ നമുക്ക് കൂന്തൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കൂന്തൽ ചേർത്ത് കൊടുത്താൽ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തീയൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കുക. കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ്. വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിനല്ലേന്ന് നോക്കിയിട്ട് ഒരു മൂ ഒന്ന് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായി വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ അത്ര തന്നെ കുറച്ചൊഴിച്ചാൽ മതി. ഈ കൂന്തലിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ വറ്റി വരട്ടെ. ഇതാ ഈ പരുവമാവുമ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. ഇനിയും വെള്ളം വെള്ളം വറ്റേണ്ട. ഈ പരുവത്തിലായ koonthal roast ചോറിന് കൂടെയോ അപ്പത്തിനോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത റെസിപ്പിയായിട്ട് കാണാം.